ഹലോ ഫ്രണ്ട്, ഞങ്ങൾ മീനുകളെ കാണാൻ പോവുകയാണ്. ഉപ്പച്ചി പറഞ്ഞ് കുറേ മീനുകളുണ്ട്, ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ അവിടെ ആയിഷും ഞാനും ഉപ്പച്ചി ഉമ്മച്ചിയും കൂടെയാണ് പോയത്. ഉപ്പച്ചി ഞങ്ങൾക്ക് വലിയ ആമനെ കാണിച്ചത്. എന്ത് വലുപ്പമാണില്ലേ. പിന്നെ ഇതിന്റെ അടു കുട്ടികൾക്ക് കളിച്ചാൻ പാർക്കും ഉണ്ട്. ഉപ്പച്ചി പറഞ്ഞു പോയി വരുമ്പോ കേറാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് നടന്നുകൊണ്ട് പോവുകയാണ്. ഞങ്ങൾ അരയന്നത്തിനെ കണ്ടു. ഞാനതിനെ നോക്കി, അത് എന്നെ നോക്കുന്നു. അപ്പുറത്ത് വലിയൊരു കുളമുണ്ട്. അതിൽ കുറേ മീൻ. എവിടെ നോക്കിയാൽ നിറച്ചു മീനുകളാണ്. കൊതിയാവുന്നു. എന്ത് ഭംഗിയാണ് കാണാൻ. Marine World ഇതിന്റെ പേര്. തൃശ്ശൂർ ജില്ലയിലാണ് ഇതുള്ളത്. പിന്നെ ഞങ്ങൾ ഒരുപാട് മീനെ കൂട്ടത്തിൽ കണ്ടു. എന്തു ഭംഗി. ഇതാ പിന്നെ ഒരു വലിയ മീൻ. ആയിഷ അതിനെ തൊട്ടു, ഞാനും അതിനെ തൊട്ടു. ഞങ്ങളെ കണ്ടപ്പോ ഇതിന്റെ അടുത്തേക്ക് വന്നു. നിങ്ങൾ കാണുന്നുണ്ടോ? അത് കഴിഞ്ഞപ്പോ ഞങ്ങൾ വലിയ മീനെ കണ്ടു. അത് വെള്ള മീനായിരുന്നു. എന്തു ഭംഗിയാണല്ലേ കണ്ടി. അതിന്റെ അടി തെരണ്ടി മീനുണ്ട്. അതിന് ബ്ലാക്ക് തെരണ്ടിയാണ്. പക്ഷെ ഞാൻ മീന് വെറുതെ ഉരുളി. പിന്നെ ഒരുപാട് മീൻകൂട്ടങ്ങളെ കണ്ടു. അവർ അനങ്ങാതെ നിൽക്കുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടാവില്ലേ. പിന്നെ നല്ല ഭംഗിയുള്ള മീനെ കണ്ടു. അരാപേമേന്റെ കുട്ടികളാണെന്ന് തോന്നുന്നു. എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് എന്നെ നോക്കിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ് ഞങ്ങൾ അത് ഞങ്ങൾ കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തേക്ക് പോയി. ഉപ്പച്ചു ഞാനതിക്ക് കാല്. ആശുക്ക് പേടി തോന്നി. ഞങ്ങളുടെ കാലുമ മീൻ കടിക്കാൻ നല്ല കിക്കിളിയാവുന്നുണ്ടായിരുന്നു. ഇതാ അവിടെ മത്സ്യക്കന്യക ഇരിക്കും. അതിന്റെ അടുത്ത് കുറേ മീനുകളുണ്ട്, ഒരു കിളിയുമുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു വലിയൊരു കാട്ടിക്കാണ് പോകുന്നത്. അവരെ ഡിനോസിന്റെ എല്ലുകൾ താഴെ നല്ല ആമക്കൂട്ടങ്ങളുണ്ട്. കുറച്ച് വെള്ളമേ അവർക്ക്. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റിലേക്ക് പോകും. അവിടെ ഭയങ്കര ഇരുട്ടായിരുന്നു. ഐഷുക്ക് പേടിയായി. എല്ലാം ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അടുത്ത വീഡിയോക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ് കൂട്ടുകാരെ.